എനിക്ക് ഫോട്ടോ അയച്ച ഒരു നടനുണ്ട്.
കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറ മോനെ ദിനേശ.
എനിക്ക് ഫോട്ടോ അയച്ച ഒരു നടനുണ്ട്. ഷർട്ടില്ലാത്തൊരു ഫോട്ടോ അയച്ച ഒരു നടനുണ്ട്. പക്ഷെ
അയ്യേ, കാമപ്രാന്തൻ.
പക്ഷെ എനിക്ക് ആ ഫോട്ടോ കാണിച്ചാൽ ഇപ്പൊ ഫോട്ടോ ഇല്ല.
പാവം.
എന്തിനാ എനിക്ക് ഷർട്ടില്ലാതെ ഫോട്ടോ അയക്കുന്നത്? അതിന്റെ ഉദ്ദേശം എന്താ? എന്നിട്ട് എൻ്റെ അടുത്ത് പറയും സെൻഡ് പിക്ചേഴ്സ്.
ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനൊരു സിറ്റുവേഷനിൽ രഞ്ജിനിക്ക് ആ പേര് പറഞ്ഞൂടെ?
ഇല്ല ഇല്ല, I don't want to talk.
അതാര് പറഞ്ഞു?
സോറി, അത് മാത്രം എന്നോട് ചോദിക്കരുത്. വെടിക്കെട്ട് പത്ര ശശിയായിട്ട് ഞാൻ വാക്ക് കൊടുത്താണ്. എന്റെ നാവിൽ നിങ്ങളെ പേര് കേൾക്കില്ല.
എന്നാൽ അത് ആരാണെന്ന് അറിയാനൊരു ആകാംക്ഷ, അതുകൊണ്ട് ചോദിച്ചാ.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.
I don't have proof. എനിക്ക് പ്രൂഫ് ഉണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചാലേ. പക്ഷെ അത് ഇങ്ങനെ ഫോട്ടോ അയക്കുമ്പോൾ I like, "Dude, wrong window, dude." മുട്ടിയ വാതിൽ മാറിപ്പോയി എന്ന് പറയുമ്പോൾ അവിടെ ഷട്ടാണ് ആ സാധനം.
കൊടുങ്കൈ. പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
Because ഇത് നമ്മൾ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് മാത്രം വരുന്നതല്ല. Because എന്റെ അടുത്ത് നേരിട്ട് ഇനോഗ്രേഷൻസ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്.
Inaugurations ഉം.
ഓഹോ, ഇങ്ങനെ ഒരു സംഗതി ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു.
ലൈക്ക് I said, എനിക്ക് മെസ്സേജസോ പ്രൂഫോ ഇവർ ആരും എഴുതത്തില്ലല്ലോ, ഫോണിലല്ലേ?
വില്ലന്മാരെ.
അല്ലേ? എന്നെ ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ അവർ പറയും, ഇനോഗ്രേഷൻസിന് വേണ്ടി വുഡ് you like to, എത്ര കാശ് വേണമെങ്കിലും തരാം, കൂടെ ഇതും കൂടെ ചെയ്ത് കൊടുത്താൽ.
വൃത്തികേട്.
എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കുറെ ആക്ടേഴ്സിന്റെ പേര് പറയും, ഇവരൊക്കെ ചെയ്യാറുണ്ട്.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
അപ്പൊ I was like, "Listen bro, അവരൊക്കെ ചെയ്തോട്ടെ, അവരെ ഹാപ്പി കൺസെന്റോടെ ആർക്കും എന്തും ചെയ്യാലോ."
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതൊന്ന് ഷോസിന് വേണ്ടി നമ്മൾ പുറത്തു പോകില്ലേ?
Events-ന്.
ഇവന്റ്സിന് വേണ്ടി. അത് I I will tell you this also. അപ്പൊ ബേസിക്കലി എന്നിട്ട് ആ ഓർഗനൈസേഴ്സ്, ഇത് ഞാൻ അറിയുന്നില്ല, ഇതിന് മുമ്പ് ഓർഗനൈസർ എൻ്റെ അടുത്ത് വന്ന്, "Ranjini, sponsors would like to meet you, take you out for lunch."
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
Which I thought was okay. എനിക്ക് അങ്ങനെ നമ്മൾ തെറ്റായിട്ടൊന്നും ആലോചിക്കുന്നില്ലല്ലോ.
സ്വാഭാവികം.
അപ്പൊ ഒരു സ്പോൺസർ വന്നു, ഞങ്ങൾ സംസാരിച്ചു, അദ്ദേഹം ലഞ്ചിന് കൊണ്ടുപോയി. ലഞ്ചിന് കൊണ്ടുപോയിട്ട് ഷോപ്പിംഗ് വല്ലതും ചെയ്യണോന്ന് ചോദിച്ചു.
വിഹിതങ്ങൾ തന്നെ ഈ നാട്ടില്.
എനിക്ക് നാട്ടിൽ നിൽക്കാൻ തന്നെ പേടിയാവുന്നു.
ആരെ സ്നേഹിക്കൂടാ വിശ്വസിച്ചു.
കുറച്ച് കുട്ടികൾ ഉണ്ട്, നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്തോളൂ, അല്ലെങ്കിൽ
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം.